മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ച ഒന്നാണ് Ayushman Bharat Vaya Vandana Card. ഇപ്പോൾ ഇതാ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ ഈ കാർഡ് ഉറപ്പുവരുത്തുന്നുണ്ട്. സാധാരണയായി മുതിർന്ന പൗരന്മാർക്ക് ഒരു ഹെൽത്ത് insurance എടുക്കുന്നതിന് ധാരാളം പണം ആവശ്യമാണ്. ഇവ മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിയത്. അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഈ പദ്ധതി വാഗ്ദാനം നൽകുന്നത്. എഴുപത് വയസ്സും അതിനു മുകളിലുമുള്ള എല്ലാവർക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് Ayushman Vaya Vandana Card. നിലവിൽ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കോമൺ സർവീസ് സെന്റർ വഴിയും അക്ഷയ വഴിയുമൊക്കെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത എന്നാൽ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വ്യക്തികളുടെ സാമ്പത്തികം ഇതിൽ നോക്കുന്നില്ല. A P L, B P L വ്യത്യാസം ഇല്ലാതെ തന്നെ ഇതിന്റെ സേവനങ്ങൾ മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കും. കൂടാതെ സർക്കാരിന്റെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള insurance നമുക്കുണ്ടെങ്കിൽ ഏത് insurance തിരഞ്ഞെടുക്കണമെന്നുള്ള അവസരം കൂടി നമുക്കുണ്ട്. ചികിത്സാ സമയത്ത് ആയുഷ്മാൻ വയോവന്ദന കാർഡോ മറ്റേതെങ്കിലും insurance ഉണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കാനുമുള്ള അവസരം ഈ പദ്ധതി വാഗ്ദാനം നൽകുന്നു. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ആരംഭിക്കണമെന്ന് പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ രജിസ്ട്രേഷൻ കുറവാണെന്നും ഏറ്റവും കൂടുതൽ ചികിത്സ കിട്ടേണ്ട ആളുകൾ അറുപത് വയസ്സ് കഴിഞ്ഞവരിൽ ഉണ്ടെന്നും പാർലമെന്ററി സമിതി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും ഈ കാർഡ് ലഭ്യമാകുന്നതാണ്. അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ കോമൺ സർവീസ് സെന്ററിലോ ആധാർ കാർഡും റേഷൻ കാർഡും ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണുമായി ചെന്നാൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ നൽകണം. ഒ ടി പി അടിസ്ഥാനത്തിലാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അതിനാൽ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആക്ടിവേറ്റ് അല്ലെങ്കിൽ ഒ ടി പി ലഭിക്കുകയില്ല. അതിനാൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ നൽകേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വേഗത്തിൽ തന്നെ ഇതിന്റെ ചികിത്സ ലഭ്യമാകുന്നതാണ്. ആദ്യഘട്ടത്തിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ ആയുഷ്മാൻ വയോവന്ദന കാർഡ് എടുത്തു വയ്ക്കുക. ഈ പദ്ധതി വഴി അഞ്ചു ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്നതാണ്.